Hello my dear viewers, welcome back to yet another episode of Nakshatra Gold and Diamonds. ഇന്നിവിടെ ഞാൻ വെച്ചേക്കുന്നത് പാർട്ടി വെയറിൽ വരുന്ന ലൈറ്റ് വെയ്റ്റ് collections ആണ്. എല്ലാം യുണീക്ക് ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഞാൻ കാണിച്ചു തരാം. ആദ്യത്തെ ഇപ്പോൾ ഇതിൽ വെച്ചിരിക്കുന്നത് ഒരു തിൻ ചെയിനിൽ വന്നിട്ട് പേൾസ് വന്നിട്ടുണ്ട്. ആ പേൾസ് വന്നിട്ടുള്ളത് രണ്ട് സൈഡിലും ഒരു അഞ്ച് ചെറിയ പേൾസ് ആണ് വന്നേക്കുന്നത്. ചെറിയ മൈന്യൂട്ട് ബോൾസ് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അറ്റാച്ച് ചെയ്തിട്ട് കുറച്ചും കൂടി സ്പേസ് ഇങ്ങനെ വന്നിട്ട് ആ ചെയിൻ അങ്ങനെ പോയിട്ടുണ്ട്. നടുക്ക് വരുമ്പോൾ ഒരു റിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അറ്റാച്ച് ആയിട്ട് വന്നിരിക്കുന്ന ഒരു നല്ല ഭംഗിയുള്ളൊരു പെൻഡന്റ് വന്നേക്കുന്നത്, ഒരു ഹാർട്ട് ഷേപ്പിലുള്ള പെൻഡന്റ് വന്നേക്കുന്നത്. സിർക്കോൺ സ്റ്റോൺസ് വന്നിട്ടുണ്ട്. ചുറ്റും സിർക്കോൺ സ്റ്റോൺസ് വന്നിട്ട് നടുക്ക് അത് എംബഡഡ് ആയിട്ട് എൻഹാൻസ് ചെയ്തിട്ട് ഒരു ഗ്രീൻ സ്റ്റോണും വന്നിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഒരു വെയിറ്റ് വരുന്നത് ഒരു ആറ് ഗ്രാമിലാണ് വരുന്നത്. കാരണം സാധാരണയൊക്കെ നമ്മൾ പാർട്ടി വെയറിൽ വരുമ്പോൾ ഭയങ്കര ഹെവി ആയിട്ടുള്ള എന്താ പറയുക ഹെവി ചെയിൻസും അങ്ങനത്തെ അല്ലെങ്കിൽ നഗാസിലോ അങ്ങനെ അല്ലെങ്കിൽ ഡയമണ്ട്സിലൊക്കെ വരും. ഇതൊക്കെ ആകുമ്പോൾ ഒരു സിമ്പിൾ വെയർ എന്ന് പറയും. കാരണം സിമ്പിളാണ്, അതുപോലെ യുണീക്ക് ഡിസൈൻസ് വേണമെങ്കിൽ പറയാം നമുക്ക്. അടുത്തതിൽ വന്നേക്കുന്നത് വീണ്ടും ചെറിയൊരു സിർക്കോൺ സ്റ്റോൺസിന്റെ ബോൾസ് വന്നിട്ടുണ്ട്. തിൻ ചെയിനാണ് വന്നേക്കുന്നത്. നടുക്ക് വരുന്ന സ്ഥലത്ത് മാത്രമാണ് ആ ഒരു പെൻഡന്റിന്റെ മോഡൽ വന്നേക്കുന്നത്, ഡിസൈൻ വന്നേക്കുന്നത് അങ്ങനെ വന്നേക്കുന്നത്. അതായത് സിർക്കോൺ സ്റ്റോൺസ് ഫുൾ ചുറ്റും വന്നിട്ടുണ്ട്, നടുക്കൊരു പേൾ വന്നിട്ടുണ്ട്, പിന്നെ ചുറ്റും വീണ്ടും ഒരു സിർക്കോൺ സ്റ്റോൺസ്. പിന്നെ അടുത്ത് വന്നേക്കുന്നത് വൈറ്റ് പേൾ അല്ല വന്നേക്കുന്നത്, ഒരു പീച്ച് കളർ ഒരു ഇതാണ് വന്നേക്കുന്നത്. പിന്നെ അടുത്തത് പിന്നെയും നേരത്തെ പോലെ തന്നെ ഒരു പേളും ചുറ്റും സിർക്കോൺ സ്റ്റോൺസ് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഒരു യുണീക്ക് ഡിസൈൻ എന്ന് പറയാം, യുണീക്ക് പാറ്റേൺ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. ഒരുപാട് ഫ്രഷ് collections വന്നിട്ടുണ്ട്. നിങ്ങൾ വേഗം തന്നെ വിളിക്കുക, ബുക്ക് ചെയ്യുക. കാരണം പാർട്ടി വെയറിൽ വരുന്ന collections ആയതുകൊണ്ട് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകും. എന്നാൽ ലൈറ്റ് വെയിറ്റ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇതൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത് ഒരു ആറ് ഗ്രാമിലാണ് ഇതൊക്കെ വരുന്നത്. അടുത്തത് കണ്ടോ, അടുത്തതും ഒരു യുണീക്ക്, എപ്പോഴും പറയുന്നത് യുണീക്ക് ഡിസൈൻ തന്നെയാണ്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും സാധാരണ വ്യത്യസ്തമായി തന്നെയാണ് ഈ ഡിസൈൻ വന്നേക്കുന്നത്. അതായത് സിമ്പിൾ ചെയിൻ വന്നിട്ട് ഒരു സൈഡിൽ മാത്രം പേൾസ് വന്നിട്ടുണ്ട്. ആ ഒരു പേളിന്റെ വന്നേക്കണ ആ പാറ്റേൺ വന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ചെറിയൊരു മൈന്യൂട്ട്, കുറച്ചുകൂടി വലുത്, പിന്നെ വലുത്, അങ്ങനത്തെ രീതിയിലാണ് പോയിക്കണ. ഒരു നാല് പേൾ വന്നിട്ടുണ്ട്. പിന്നെ നടുക്ക് വീണ്ടും ഒരു റിംഗ് അറ്റാച്ച് ആയി വന്നിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കണ്ണി കണ്ണി പോലെ വന്നിട്ട് ആ ഒരു ലോക്കറ്റ് നല്ല രസത്തിൽ വന്നിട്ടുണ്ട്. ഒരു പേസ്റ്റൽ പിങ്കിന്റെ ഒരു ഷെയ്ഡിലാണ് നടുക്ക് വന്നേക്കുന്നത്. ചുറ്റും സിർക്കോൺ സ്റ്റോൺസ് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ എല്ലാം ഒരു യുണീക്ക് ഡിസൈൻസിലായിട്ട് വന്നേക്കുന്നത്. നല്ല ഭംഗിയുണ്ടാവും. കാരണം പാർട്ടീസിലൊക്കെ നല്ല തിളങ്ങാൻ നല്ല രസമാണ്. ഈ സിർക്കോൺ സ്റ്റോൺസ് വരുമ്പോൾ അതിന്റെ ഒരു ഇത് എടുത്ത് കാണിക്കുക തന്നെ ചെയ്യും. അടുത്ത കണ്ടോ, ആ ഒരു ചെയിൻ വന്നിട്ട് സിമ്പിൾ ആയിട്ടുള്ള ആ ചെയിൻ വന്നിട്ട് നടുക്ക് ആ ഒരു ചുറ്റും റെഡ് സ്റ്റോൺസ് ആണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ശരിക്കും നല്ല തിളക്കം തന്നെ ഉണ്ടാവും, നല്ലൊരു ഷൈനിങ് എഫക്റ്റ് ആയിരിക്കും നൈറ്റ് ഫംഗ്ഷൻസിനും പാർട്ടി വെയർ സമയത്തൊക്കെ ഇത് ഇടുമ്പോൾ തന്നെ. കാരണം ഡ്രസ്സിൻ്റെ കൂടെ ഇപ്പം നല്ല റെഡ് കളർ ഗൗണോ അങ്ങനത്തെ ഇതൊക്കെ ആകുമ്പോൾ നല്ല പോലെ അത് ഗോറ്റു ആണ് ഈ ഒരു ഇതിന്. അല്ലാതെ തന്നെ റെഡ് അല്ലെങ്കിൽ തന്നെ ഒരു വൈറ്റ് ഗൗണൊക്കെ എനിക്ക് തോന്നുന്നു നല്ല രസത്തിൽ വൈറ്റും റെഡും കൂടി ആ കോംബോ വരുമ്പോൾ നല്ല ഭംഗിയിലിരിക്കും. അല്ലാത്ത തന്നെ ഇടാട്ടോ. ആ കളേഴ്സ് ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. യുണീക്ക് ഡിസൈൻസ് ആണ് വന്നേക്കുന്നത് ലൈറ്റ് വെയിറ്റ് പാർട്ടി വെയർ കളക്ഷൻസിൽ. ഇതിൻ്റെയൊക്കെ സ്റ്റാർട്ടിംഗ് വെയിറ്റ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആറ് ഗ്രാമിലാണ് വരുന്നത്. ഡിഫറെൻറ്റ് പാറ്റേൺസ് വന്നിട്ടുണ്ട്. അപ്പോൾ വേഗം തന്നെ താഴെ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യുക, കാരണം സ്റ്റോക്ക് ഔട്ട് ആവുന്ന മുമ്പ്.
പിന്നെ എന്നും പറയുന്ന പോലെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്, ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. നമ്മുടെ showrooms എവിടെ വരുന്നത് ഞാൻ പറഞ്ഞുതരാം. ആലുവയിൽ വരുന്നത് മെട്രോ പില്ലർ നമ്പർ ട്വൻറ്റി എയ്റ്റിന് ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് വരുന്നത്. തോപ്പുംപടി വരുന്നത് മെയിൻ ജംഗ്ഷനിലാണ്. പെരുമ്പാവൂർ വരുന്നത് സാൻജോ ഹോസ്പിറ്റലിന് അടുത്ത് തന്നെയാണ്. പിന്നെ ലേറ്റസ്റ്റ് ആയിട്ട് ഞങ്ങൾ ഓപ്പൺ ചെയ്തേക്കുന്ന എം ജി റോഡിലുള്ള നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരു ഷോറൂം വരുന്നത് metro pillar number six nine nine just opposite തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്തൊരു എപ്പിസോഡിൽ നിങ്ങൾ കാണുന്നതുവരെ bye.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.